നമ്മുടെ മധുരയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തഞ്ചാവൂർ ടെമ്പിൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാണാൻ പോയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ട്രിപ്പ് നേരെ പിടിച്ചത് മധുരയിലേക്ക്. ഇവിടെ വന്നിട്ട് ഞാൻ Nandi യുടെ അടുത്ത് ഒരു സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് ഊഹിക്കാൻ പറ്റണവരൊന്ന് കമന്റ് ചെയ്യട്ടാ. ആയിരം വർഷത്തെ പഴക്കമുണ്ട് ഈ ടെമ്പിൾ എന്ന് മാത്രമല്ല, ഇതിന്റെ ഗോപുരം താഴെ നിഴല് പതുക്കില്ല എന്ന്. ഞാൻ ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്തതിന്റെ ഒരു ഫുൾ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ബൃഹദീശ്വർ ടെമ്പിളിന്റെ രാവിലത്തെയും വൈകുന്നേരത്തൊക്കെ വ്യൂ കണ്ടിട്ടുണ്ടാവും, വേറെ ലെവൽ തന്നെയാട്ടോ. ബൈ the by, എന്റെ വീഡിയോന്റെ താഴെ എപ്പോഴും കമന്റ് ചെയ്യുന്ന ജോഷുവാക്ക് ഒരു വലിയ ഹായ് ഉണ്ട് കേട്ടോ. അറുപത്താറ് മീറ്റർ നീളത്തിലാണ് ഇതിന്റെ വിമാനം പണിതിരിക്കണതെന്ന് മാത്രമല്ല, അറുപത് ടൺ ഭാരമുള്ള കുമ്പാണ് ഇതിന് മേളിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പല സിറ്റിന്നൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ് ഇത്. ഈ Nandi ഒരു സിംഗിൾ സ്റ്റോണിൽ നിന്ന് കാർവ് ചെയ്ത് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? വിശ്വസിക്കണം. ഇതേപോലെ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മേടിക്കുന്ന ഒരു ഫേമസ് ഐറ്റം ഉണ്ട്. അത് എന്താണെന്ന് അറിയണ്ടെങ്കിൽ ജസ്റ്റ് ഇത് കമന്റ് ചെയ്യും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇവിടുത്തെ പ്രസാദമൊക്കെ വാങ്ങി നേരെ വിട്ടു ഇവിടുത്തെ പാലസിലേക്ക്. അപ്പൊ ഇങ്ങോട്ട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ വരുന്നവരുണ്ടെങ്കിൽ ഫുൾ വീഡിയോ കാണാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ, ബൈ.